ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതിന് പോട് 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 പോട്, ഇല്ലേ പോട്, അതിലേ കയറി പോ. കിടക്ക് കിടക്ക് കിടക്ക്, ഉള്ളിലേ കിടക്ക്. കടന്നോ കടന്നോ, ഉപ്പുണ്ട് ഉപ്പുണ്ട്, കടന്നോ, കടക്ക്, ഉള്ളിലേക്ക് കയറി അങ്ങോട്ട് പോട്. ഏ, ഉപ്പ് ഉപ്പ് ഇടയുണ്ട് ഇതുണ്ട്. വാ കയറി കേറി ഇല്ല. ആ ഇവിടെ പിടിച്ചോ, ചാടിക്കോ ചാടിക്കോ, അതിൽ തുള്ളിക്കോ. ഒന്നാവില്ല അത്, ഒന്നാവില്ല. ആ കണ്ട, ഒന്നാവില്ല, കണ്ട കണ്ട. പോയിക്കോ പോയിക്കോ, പിടിക്ക്, കൈ പിടിക്ക് കൈ പിടിക്ക്. അയ്യോ അയ്യോ, കയറിക്കോ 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 കയറിക്കോ, പിടിച്ചോ. ഭൂവഞ്ചിലത്. ആ അതിനെ അതിലേ പോട്, നമ്മളതിൽ അതിലേ പോട് അതിലേ പോട് അതിലേ പോയി ഇങ്ങോട്ട് വാ. ഉം. പോട് പോട്, പോയിക്കോ. ഇപ്പൊ പിടിച്ചു ഇപ്പൊ പിടിച്ചു. ആ മുറുക്ക പിടിച്ചു പോയിക്കോ. ഒന്നാവില്ല ഒന്നാവില്ല. പേടിക്കണ്ട, നടന്നോ, സ്പീഡിൽ നടന്നോ, ഒന്നാവില്ല. മോള് നടന്നോ മോള് നടന്നോ, സ്പീഡിൽ നടന്നോ നടന്നോ നടന്നോ. വിട്ടോ, ഇനി ഇവിടുന്ന് തുള്ളിക്കോ ഇവിടുന്ന് തുള്ളിക്കോ, തുള്ളി നടന്നോ, ഒന്നാവില്ല. മുപ്പത് ധൈര്യം തരുന്നു മുപ്പത് ധൈര്യം തരുന്നു. നടന്നോ നടന്നോ. അയ്യോ പേടിക്കൊന്നും വേണം, ഒന്നും പേടിക്ക പേടിക്കണ്ട. ഇവിടെ പിടിച്ചോ, പിടിക്കാൻ ഒന്നാവില്ല. ഭൂവഞ്ചിലത് വേണ്ട, ഒന്നും പോവില്ല, നല്ല ഉറപ്പില്ല സാധനം. നടന്നോ നടന്നോ, ചോട്ടിക്കോ, അതിന് മോളിൽ ചോട്ട്. ആ ചോട്ടിക്കോ ചോട്ടിക്കോ. ആ അതിനെ അതിനുള്ളിലേക്ക് കയറ്. ആ അതിനെ അപ്പുറത്തേ പോട് അപ്പുറത്തേ പോട്, അതിലേ പോട്. പോയിക്കോ, പോട് പോട്, കയറ്, ഉള്ളിലേക്ക് കയറ് ഉള്ളിലേക്ക് കയറ്. ആ അതിന് ഇപ്പുറത്തേക്ക് കയറ് കയറ്. ആ കുഞ്ഞി പഠിച്ച്. ആ അയ്യോ പഠിച്ച്, അതിലേക്ക് കയറ്. അയ്യോ കയറി വാ, ഇറങ്ങ്. അതിനെ അതിലേ തുള്ളണം കേട്ടോ, അതിലേ തുള്ളണേ. നങ്ങി വീണോ? ആ വീണോ വീണോ? ആ അതിനെ അതിനെ പന്തതാ പന്ത് പന്തതാ അതിലിട്. ഇനി ഈ വലിയ പന്തെടുക്ക്, ഈ വലിയ പന്ത് അതിലിട്. ഓക്കെ, ഒന്നും കൂടാ. കളിച്ചോ കളിച്ചോ.